ചിറ്റൂർ മണ്ഡലത്തിലെ നറണിപ്പാലം നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
ചിറ്റൂരിലെ വണ്ണാമട ചിറ്റൂർ റോഡിനെയും തത്തമംഗലം മീനാക്ഷിപുരം റോഡിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് കല്യാണപേട്ട ആലാംകടവിൽ ചിറ്റൂർ പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിലെ പാലം കാലപ്പഴക്കം ചെന്നതും വീതിയും ഉയരവും കുറഞ്ഞതും മഴക്കാലത്ത് പാലത്തിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുന്നതുമാണ്. ഇതിനു പരിഹാരമായി ചിറ്റൂർ മണ്ഡലത്തിലെ എം എൽ എ കൂടിയായ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ശ്രമഫലമായി അനുവദിച്ച പത്ത് കോടി മുപ്പത്തിയെട്ടര ലക്ഷം രൂപ ചിലവിലാണ് പാലം നിർമ്മിക്കുന്നത്. നൂറ്റിനാൽപ്പത്തിയെട്ടര മീറ്റർ നീളത്തിൽ പതിനൊന്ന് മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. അപ്രോച്ച് റോഡ്, ക്രാഷ് ബാരിയർ, സുരക്ഷാ മുന്നറിയിപ്പ്, ഡി എൽ പി ബോർഡുകൾ, റോഡ് മാർക്കിംഗ് എന്നിവയും ഉൾപ്പെടും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
പാലം യാഥാർത്ഥ്യമാകുന്നതോടെ നറണി, കോരിയാർച്ചള്ള, കല്യാണപ്പേട്ട, മീനാക്ഷിപുരം തുടങ്ങിയ മേഖലകളിലുള്ളവരുടെ വർഷങ്ങളായുള്ള യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാവുക. ആലങ്കടവ് കല്യാണപ്പേട്ട റോഡിൽ പത്ത് കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നറണി പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ നിർമ്മിതികളാണ് പാലങ്ങൾ. അതുകൊണ്ട് തന്നെ പാലങ്ങളുടെ നിർമ്മാണത്തെ ജനങ്ങൾ വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. എൽ ഡി എഫ് സർക്കാർ രണ്ടാമതും അധികാരത്തിലേറിയപ്പോൾ അഞ്ച് വർഷം കൊണ്ട് സംസ്ഥാനത്താകെ നൂറ് പാലങ്ങളെങ്കിലും പൂർത്തീകരിക്കണമെന്നാണ് ലക്ഷ്യം വെച്ചത്. എന്നാൽ ഈ സർക്കാർ രണ്ട് വർഷം പൂർത്തീകരിച്ചപ്പോൾ തന്നെ അൻപതിലധികം പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനും അവ നാടിന് സമർപ്പിക്കാനും സാധിച്ചു. അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്നുള്ളത് മൂന്ന് വർഷം കഴിഞ്ഞ ഉടനെ തന്നെ യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് സാധിക്കുമെന്നുള്ള സന്തോഷം അവരെ അറിയിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വിശദമായി കടക്കുന്നില്ല. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ഒട്ടേറെ പദ്ധതികൾ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലം കേരളത്തിൽ നടപ്പിലാക്കി. പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കി. ദേശീയപാത വികസനം ഇതിൽ പരമപ്രധാനമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരി നാൽപ്പത്തഞ്ച് മീറ്റർ യാഥാർത്ഥ്യമാക്കാൻ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണ് ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള തീരുമാനം കൈക്കൊണ്ടത്.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ചിറ്റൂർ block panchayat president A Sujatha, Perumatty panchayat president Risha Premkumar, Nallepilly panchayat president S Aneesha എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.